ഇത് രാജേഷിൻ്റെ കഥയാണ്. അദ്ദേഹത്തിന് അൻപത്തിരണ്ട് വയസ്സാണ്. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തിന് ഒരു ഹെൽത്ത് ചെക്കപ്പിൻ്റെ സമയത്ത് ഉയർന്ന രക്തസമ്മർദ്ദവും ഉയർന്ന കൊളസ്ട്രോളും കണ്ടെത്തിയത്. ഡോക്ടർ അദ്ദേഹത്തിന് രണ്ട് മരുന്നുകൾ തുടങ്ങാൻ നിർദ്ദേശിച്ചു. അങ്ങനെ രാജേഷ് കൃത്യമായി മരുന്ന് കഴിക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് ബി പിയും കൊളസ്ട്രോളൊക്കെ നോർമലുമായി. എന്നാൽ ഏകദേശം ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് രാജേഷ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ലൈംഗിക ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ, കൃത്യമായിട്ടും ഉദ്ധാരണം ലഭിക്കുന്നില്ല. പണ്ടത്തെ പോലെ ഇറക്ഷൻസ് ഒന്നും സ്ട്രോങ് ആവുന്നില്ല. ആദ്യം അദ്ദേഹം കരുതിയത് പ്രായമായില്ലേ, അൻപത് വയസ്സ് കഴിഞ്ഞില്ലേ, അതിൻ്റെതായിരിക്കുന്ന. പിന്നീട് ജോലിയിലുള്ള ടെൻഷനെ കൊണ്ടായിരിക്കുന്നു വിചാരിച്ചു. എന്നാൽ സ്വന്തം ഹൃദയത്തിൻ്റെ ആരോഗ്യം, ബ്ലഡ് പ്രഷർ കൺട്രോൾ ആക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും കഴിച്ചു തുടങ്ങിയിട്ടുള്ള അതേ മെഡിസിൻ തന്നെയാണ് ഈ ഉദ്ധാരണക്കുറവിൻ്റെയും കാരണക്കാരൻ എന്നുള്ളത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഞാൻ dr prasoon. ഇത് രാജേഷിൻ്റെ മാത്രം കഥയല്ല. നമ്മളിൽ പലരും ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിക്കുന്ന സാധാരണ മരുന്നുകൾക്ക് നമ്മളുടെ ലൈംഗിക ജീവിതത്തിന് തന്നെ നിശബ്ദമായി തകർക്കാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളും അത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടാവാം. ഏതൊക്കെയാണ് ആ മരുന്നുകൾ, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം, ഏറ്റവും പ്രധാനമായി ഇതിനെ പറ്റിയിട്ടുള്ള പരിഹാരം എന്താണ്? ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഈ വിഷയത്തിനെ കുറിച്ചാണ്. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം ഈ വീഡിയോൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സന്ദേശത്തിലേക്ക് ഞാൻ ആദ്യം വരാം. ഞാൻ ചില മരുന്നുകളുടെ പേരുകൾ ഈ വീഡിയോയിൽ പറയും. നിങ്ങൾ ആ പറയുന്ന മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ ആ മരുന്നുകൾ നിർത്തരുത്. അങ്ങനെ ചെയ്യുന്നത് വളരെയധികം അപകടകരമായിരിക്കും. ചിലപ്പോൾ അത് നിങ്ങളുടെ ജീവന് പോലും ഒരു ഭീഷണിയായേക്കാം. ഈ മരുന്നുകൾ നമുക്ക് തരുന്ന ഗുണങ്ങളും അതുണ്ടാക്കുന്ന ഉദ്ധാരണക്കുറവുകളും ഇത് രണ്ടും നമ്മൾ താരതമ്യം ചെയ്യേണ്ടതുണ്ട്. ഈ വീഡിയോൻ്റെ ഉദ്ദേശം നിങ്ങളെ പേടിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഡോക്ടറുമായി തുറന്ന് സംസാരിക്കാനും ആവശ്യമെങ്കിൽ അത്തരത്തിലുള്ള മരുന്ന് മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചെയ്യാനുള്ള അറിവ് നൽകാൻ വേണ്ടിയിട്ടാണ്. ഉദ്ധാരണം അഥവാ ഇറക്ഷൻ എന്ന് പറയുന്നത് വളരെയധികം സങ്കീർണമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. അത് തുടങ്ങുന്നത് നമ്മളുടെ ബ്രെയിനിൽ നിന്നാണ്. ലൈംഗികമായിട്ടുള്ള ഉത്തേജനം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാവാം, കാണുന്ന സമയത്താവാം, കേൾക്കുമ്പോഴാവാം, തലച്ചോറിൽ നിന്നുള്ള ചില സിഗ്നൽസ് നെർവ്സ് വഴി പുരുഷ ലിംഗത്തിലേക്കാണ് എത്തുന്നത്. ഇത്തരത്തിലുള്ള സിഗ്നൽസ് ലിംഗത്തിലെത്തുന്ന സമയത്ത് അവിടെയുള്ള രക്തക്കുഴൽ വികസിക്കുകയും അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ശക്തമായി രക്തം പമ്പ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയാണ് ഉദ്ധാരണം സംഭവിക്കുന്നത്. ഈ ഒരു പ്രക്രിയയിൽ തലച്ചോറ്, ഹോർമോണുകൾ, ഞരമ്പുകൾ, രക്തക്കുഴൽ ഇതെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കണം. എന്നാൽ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ ഈ പ്രക്രിയയുടെ ചില ഭാഗങ്ങളെ ബാധിക്കുന്നുണ്ട്. അത് ഹോർമോൺ പ്രൊഡക്ഷൻ ആവാം, അല്ലെങ്കിൽ തലച്ചോറിൽ നിന്നും ലിംഗത്തിലേക്കുള്ള നെർവ് സിഗ്നൽസിനെ ബ്ലോക്ക് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ വികസനത്തിനെ തടഞ്ഞിട്ടാവാം. അങ്ങനെ പല രീതിയിൽ ഇത്തരത്തിലുള്ള മെഡിസിൻസിന് സെക്ഷൽ ഫങ്ഷൻ കുറയ്ക്കാൻ സാധിക്കും. ഇനി നമുക്ക് ചില പ്രധാനപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള മരുന്നുകളായിട്ടുള്ള പ്രതികളെ പരിചയപ്പെടാം. അതിലാദ്യത്തേത് പ്രഷർ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ബീറ്റ ബ്ലോക്കർ വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകളാണ്. ഇതിൻ്റെ ഉദാഹരണമാണ് Atenolol, മെറ്റോപ്രൊലോൾ എല്ലാം. ഇത്തരത്തിലുള്ള മരുന്നുകൾ ബി പി കുറയ്ക്കുകയും ചെയ്യും, ഹൃദയത്തിൻ്റെ മിടിപ്പ് കുറയ്ക്കുകയും ചെയ്യും. പക്ഷേ അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള മരുന്നുകൾക്ക് തലച്ചോറിൽ നിന്നും ലിംഗത്തിലേക്കുള്ള നെർവ്സിൻ്റെ ഫങ്ഷനെ ബാധിക്കാൻ സാധിക്കും. ലിംഗത്തിലേക്കുള്ള രക്തോട്ടം കുറയ്ക്കാനും ഇത്തരത്തിലുള്ള മരുന്നുകൾക്ക് സാധിക്കുന്നതാണ്. പക്ഷേ ബീറ്റാ ബ്ലോക്കർ വിഭാഗത്തിൽ തന്നെയുള്ള നെബിവിലോൾ എന്ന് പറഞ്ഞ മെഡിസിൻസിനൊന്നും ഇങ്ങനെ ഉദ്ധാരണക്കുറവ് ഉണ്ടാക്കാനുള്ള കഴിവ് ഇല്ലാന്നും പറയുന്നുണ്ട്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഡോക്ടർമാർ എഴുതുന്ന മരുന്ന് തന്നെയാണ്. അതിലൊന്ന് സിംവസ്റ്റാറ്റിൻ ആണ്, രണ്ടാമത്തത് Atorvastatin ആണ്. സ്റ്റാറ്റിൻസ് എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളാണ്. ഇത് കേൾക്കുമ്പം നിങ്ങൾക്കും സംശയം തോന്നാം. നിങ്ങൾ ആലോചിക്കും, കൊളസ്ട്രോൾ കുറയ്ക്കുന്നത് രക്തക്കുഴലിന് നല്ലതല്ലേ? ശരിയാണ്. പക്ഷേ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്ട്രോൺ നമ്മളുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. ചിലരിൽ ഈ മരുന്നുകൾ കഴിക്കുന്ന സമയത്ത്, അതും ദീർഘകാലം കഴിക്കുന്ന സമയത്ത് കൊളസ്ട്രോളിനെ ചിലപ്പോൾ അത് വല്ലാതെ കുറച്ചേക്കാം. ഇങ്ങനെ വരുമ്പോൾ അത് ടെസ്റ്റോസ്ട്രോണിൻ്റെ ഉൽപ്പാദനത്തിനെ ബാധിക്കും. അത് താല്പര്യക്കുറവിനും ഉദ്ധാരണക്കുറവിനും ഒരു കാരണമായേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൊളസ്ട്രോൾ മരുന്ന് കഴിച്ച് തുടങ്ങിയതിന് ശേഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്തത്തിലുള്ള ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതിന് സിമ്പിളായി ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതിയാവും. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊന്നും ചെയ്യാതെ ഉടനെ തന്നെ ഇത്തരത്തിലുള്ള മെഡിസിൻസ് കഴിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ അത് ചിലപ്പം ഹാർട്ട് അറ്റാക്കും സ്ട്രോക്ക് പോലത്തെ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തിക്കുകയും ചെയ്യാം. മൂന്നാമത്തത് പ്രമേഹത്തിന് കഴിക്കുന്ന മെറ്റ്ഫോർമിൻ പോലെയുള്ള മരുന്നുകളാണ്. പ്രമേഹം തന്നെ ഉദ്ധാരണത്തിൻ്റെ ഒരു പ്രധാന കാരണക്കാരനാണ്. പ്രമേഹമുള്ള അൻപത് ശതമാനം ആൾക്കാർക്കും ഉദ്ധാരണക്കുറവുണ്ടാകുന്നത് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ ചില സ്റ്റഡീസിൽ പറയുന്നത് മെറ്റ്ഫോർമിൻ സ്ഥിരമായി കഴിക്കുന്നവർക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവിൽ കുറവ് വരാം. വൈറ്റമിൻ ബി ട്വൽവ് കുറയുന്നതിനനുസരിച്ച് നെർവ്സിൻ്റെ ഫങ്ഷനിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം. അങ്ങനെ മെറ്റ്ഫോർമിൻ സ്ഥിരമായി കഴിക്കുന്ന ചിലർക്കും ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാമെന്നാണ് പറയുന്നത്. പ്രമേഹത്തിന് വേണ്ടി ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടും ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ആദ്യം എഴുതുന്ന ഒരു തരത്തിലുള്ള മെഡിസിനാണ് മെറ്റ്ഫോർമിൻ. മെറ്റ്ഫോർമിൻ കഴിച്ചു തുടങ്ങിയതിന് ശേഷം ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ലെവൽ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങളുടെ ഡോക്ടറുമായി നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. വൈറ്റമിൻ ബി ട്വൽവ് സപ്ലിമെൻറ്റ്സ് കഴിക്കണോ അതോ മറ്റു തരത്തിലുള്ള മെഡിസിൻസിലേക്ക് മാറണോ എന്നുള്ള തീരുമാനം നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. നാലാമത്തത് ഒരു ഷോക്കറാണ്. ഈ ഒരു മരുന്നിൻ്റെ പേര് ഞാനും ഈ ലിസ്റ്റിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ആസ്പിരിനാണ്. നിങ്ങൾ കഴിക്കുന്ന ആസ്പിരിൻ, അത് തന്നെ ഹൃദയത്തിൻ്റെ സുഹൃത്തെന്നാണ് നമ്മൾ ആസ്പിരിനെ വിളിക്കുന്നത്. എന്നാൽ അടുത്തിടെ നടന്നിട്ടുള്ള ഒരു സ്റ്റഡിയിൽ ആസ്പിരിനും ഉദ്ധാരണക്കുറവും തമ്മിൽ ഒരു ബന്ധം കണ്ടെത്തിയിട്ടുണ്ട്. ഉദ്ധാരണം പ്രോപ്പറായി നടക്കണമെന്നുണ്ടെങ്കിൽ രക്തക്കുഴൽ വികസിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇങ്ങനെ രക്തക്കുഴലിനെ വികസിപ്പിക്കാൻ നൈട്രിക് ഓക്സൈഡ് വേണം. ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷനെയാണ് ആസ്പിരിൻ ബാധിക്കുന്നതെന്ന് പറയുന്നത്. ഏകദേശം മൂവായിരത്തോളം പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു സ്റ്റഡിയിൽ എൺപത് ശതമാനം ഇത്തരത്തിലുള്ള പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻസ് കഴിക്കുന്ന പുരുഷന്മാർക്കും ഉദ്ധാരണത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇതുവരെ കമ്പയർ ചെയ്തത് ഇത്തരത്തിലുള്ള മെഡിസിൻസ് കഴിക്കാത്ത ആൾക്കാരെ വെച്ചിട്ടാണ്. ഇത് വെറും ഒരു കോറിലേഷൻ സ്റ്റഡി ആയിരുന്നില്ല. മെൻഡേലിയൻ റാൻഡമൈസേഷൻ അനാലിസിസ് എന്നുള്ള ഒരു അനാലിറ്റിക്കൽ ടെക്നിക്കും ഈ സ്റ്റഡിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഉദ്ധാരണക്കുറവിൻ്റെ ഒരു കാരണം ആയേക്കാമെന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ ഒരു സ്ട്രോങ് ഇൻഡിക്കേറ്ററാണത്. ആസ്പിരിനും സ്റ്റാറ്റിൻസ് പോലത്തൊക്കെ മരുന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനാണ് രക്ഷിച്ചിട്ടുള്ളത്. കൊളസ്ട്രോൾ കൂടി നിന്ന് കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാവാം. ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ അത് വീണ്ടും കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കാം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാം. പ്രമേഹം കൂടി നിന്ന് കഴിഞ്ഞാലും ഡയറക്റ്റ്ലി അത് കാരണം ഉദ്ധാരണത്തിന് പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള മരുന്നുകൾ മാത്രമല്ല ഉദ്ധാരണക്കുറവിൻ്റെ കാരണക്കാരെന്ന് പറയുന്നത്. അതിനേക്കാൾ എത്രയോ മടങ്ങ് ഇരട്ടിയാണ് ഈ മരുന്ന് കഴിക്കേണ്ടി വരുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അതായത് ഹൈ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇതൊക്കെയാണ് ഡയറക്റ്റ്ലി ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും സെക്ഷൽ ഡിസ്ഫങ്ഷനും ഒക്കെ ഉണ്ടാക്കുന്നത്. ഈ പറയുന്ന അസുഖങ്ങൾ തന്നെ ഞരമ്പുകൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കാം, ലിംഗത്തിലേക്കുള്ള രക്തോട്ടം കുറയ്ക്കാം, ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനിലെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം, അങ്ങനെ ഉദ്ധാരണക്കുറവും ഉണ്ടാക്കാം. നിങ്ങൾ എപ്പോഴാണ് ഈ മരുന്നുകളെ സംശയിക്കേണ്ടത് നമുക്ക് നോക്കാം. നിങ്ങൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചു തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലായിരുന്നെങ്കിൽ, എന്നാൽ മരുന്ന് കഴിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചതെങ്കിൽ ആ മരുന്ന് ഉദ്ധാരണക്കുറവിൻ്റെ ഒരു കാരണമാവാൻ സാധ്യതയുണ്ട്. എന്നാൽ മരുന്ന് കഴിച്ചു തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ട്, ഉദ്ധാരണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മരുന്നല്ല, മറിച്ച് നിങ്ങളുടെ അസുഖം തന്നെയാണ് നിങ്ങളുടെ ഉദ്ധാരണക്കുറവിൻ്റെ പ്രധാന കാരണക്കാരൻ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംശയം തോന്നിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ മരുന്ന് നിർത്തുകയല്ല ചെയ്യേണ്ടത്. പകരം നിങ്ങളുടെ ഡോക്ടറുമായി ഈ ഒരു പ്രശ്നം തുറന്ന് സംസാരിക്കുക. ഡോക്ടർക്ക് നിങ്ങളുടെ മരുന്നുകൾക്ക് ഒരു ഓൾട്ടർനേറ്റീവ്, ഒരു ബദൽ നിർദ്ദേശിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിൻ്റെ ടൈം മാറ്റാനോ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാനോ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ബി പി കുറയ്ക്കാൻ ബീറ്റാ ബ്ലോക്കേഴ്സ് മാത്രമല്ല, എ സി ഇൻഹിബിറ്റേഴ്സ് ഉണ്ട്, ആൻജിയോടെൻസിൻ റിസപ്റ്റർ ബ്ലോക്കേഴ്സ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഡോക്ടറോട് നേരിട്ട് സംസാരിക്കാനോ ചർച്ച ചെയ്യാനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനും ഒരു പരിഹാരമുണ്ട്. കേരളത്തിലെ മികച്ച ഡോക്ടർമാരുമായി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോവാതെ ഓൺലൈനായി ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് dofody ഡോട്ട് കോം സന്ദർശിക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ, അതിന് പറ്റിയിട്ടുള്ള ഓൾട്ടർനേറ്റീവ്സ്, ഇതെല്ലാം നിങ്ങൾക്കൊരു സ്പെഷ്യലിസ്റ്റിനോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ഓൾറെഡി ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വലിച്ചെറിയുന്നതിന് മുമ്പേ നിങ്ങൾക്ക് മറ്റു കുറച്ച് കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡയറ്റ് ശരിയാക്കാം, എക്സസൈസ് തുടങ്ങിയിട്ടില്ലെങ്കിൽ റെഗുലറായി എക്സസൈസ് ചെയ്ത് തുടങ്ങണം, നിങ്ങളുടെ ഉറക്കം ശരിയാക്കാൻ ശ്രമിക്കണം, സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പഠിക്കുന്നതാണ്. ഉദ്ധാരണക്കുറവെന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ആദ്യത്തെ ഒരു ലക്ഷണം കൂടിയാവാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള ഏത് മരുന്നാണ് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ലൈംഗിക ആരോഗ്യത്തിനെക്കുറിച്ച് ഞാൻ മുമ്പേ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.